Hi guys, Pazhani Kodaikanal ട്രിപ്പിൻ്റെ സെക്കൻഡ് ഡേ എടുത്ത വീഡിയോ ആണ് ഇത്. അപ്പോൾ ഫസ്റ്റ് പാർട്ട് കാണാത്തവരൊക്കെ പോയി കാണുക. അപ്പോൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ആ വീഡിയോയുടെ ലിങ്ക് കൊടുത്തേക്കാം. ഞങ്ങൾ രാവിലെ തന്നെ സൈറ്റ് സീയിങ്ങിന് ഇറങ്ങി നേരെ kodaikanal ബസ് സ്റ്റാൻഡിൽ ചെന്നിട്ട് അവിടെ നിന്നൊരു ട്രാവൽ ഏജൻസിയെ കോൺടാക്ട് ചെയ്ത് ഒരു പാക്കേജൊക്കെ എടുത്തിട്ടാണ് കേട്ടോ സൈറ്റ് സീയിങ്ങിന് പോയത്. kodaikanal ബസ് സ്റ്റാൻഡിൽ ഒരുപാട് ട്രാവൽ ഏജൻസിയൊക്കെ ഉണ്ട് കേട്ടോ. ബസ്സിനൊക്കെ വരുന്നവർക്ക് ഇവരെ കോൺടാക്ട് ചെയ്ത് സൈറ്റ് സീയിങ്ങിന് പോകുന്നതാണ് ബെറ്റർ. ഫസ്റ്റ് ഞങ്ങൾ പോയത് കോക്കേഴ്സ് പാർക്കിലേക്കാണ്. എൻട്രൻസ് ടിക്കറ്റ് ഇരുപത് രൂപയാണ് കേട്ടോ. ഇവിടെ നിന്നുള്ള വ്യൂ ഒക്കെ അടിപൊളിയാണ്. ഇവിടെ വരുമ്പോൾ വെയിലാകുന്നതിന് മുന്നേ വരിക, അല്ലെങ്കിൽ വെയിലൊക്കെ മാറി ഒരു ഈവനിങ് ടൈമിലൊക്കെ വരുന്നതാണ് നല്ലത്. പിന്നെ അവിടെ നിന്ന് അപ്പർ ലേക്ക് വ്യൂ പോയിന്റിൽ ഇറങ്ങി. അവിടെ അധികം നേരം നിന്നൊന്നുമില്ല. ഞങ്ങൾ മോയർ പോയിന്റിലേക്ക് പിന്നെ പോയി. അവിടെ എൻട്രൻസ് ടിക്കറ്റിന് പത്ത് രൂപയാണ് ആയത്. ഇവിടെ നിന്നുള്ള വ്യൂവും അടിപൊളിയാണ്. പിന്നെ അവിടെ ഒരു വാച്ച് ടവർ ഉണ്ടായിരുന്നു. അതിലേക്ക് കയറിയില്ല, നല്ല തിരക്കായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ സ്കൂൾ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും അവിടെ നല്ല തിരക്കായി. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി നേരെ പോയത് പൈൻ ഫോറസ്റ്റിലേക്കാണ്. അവിടെ ആളുകളൊക്കെ വന്ന് തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ഹോഴ്സ് റൈഡിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പിന്നെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്ത് പിന്നെ അവിടെ നിന്ന് നേരെ പോയത് ഗുണ കേവിലേക്കായിരുന്നു. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ തന്നെ ആ മരത്തിൻ്റെ വേരുകളാണ് കേട്ടോ. എല്ലാവരും ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു അവിടെ ഇരുന്ന്. പിന്നെ അവിടെ വാച്ച് ടവർ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്നുള്ള വ്യൂ ഒക്കെ അടിപൊളിയായിരുന്നു. പിന്നെ അവിടെ നിന്ന് നേരെ പോയത് പില്ലർ റോക്ക് കാണാനായിരുന്നു. അവിടെ നല്ല വ്യൂ ആയിരുന്നു. പിന്നെ അവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് കുറച്ച് പർച്ചേസിംഗ് ഒക്കെ ചെയ്ത് നേരെ ഗ്രീൻ വാലി വ്യൂ പോയിന്റിലേക്ക് പോയി. അവിടെ ഒരുപാട് കടകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നേരെ ഞങ്ങൾ അവിടെ നിന്ന് പോയത് ഫുഡ് കഴിക്കാനാണ്. ഫുഡൊക്കെ കഴിച്ച് നേരെ റൂമിൽ ചെന്ന് പിന്നെ ബാഗൊക്കെ പാക്ക് ചെയ്ത് ബസ് സ്റ്റാൻഡിലേക്ക് പോയി. ഉച്ചയ്ക്കായിരുന്നു kodaikanal ഇൽ നിന്ന് പഴനിയിലേക്ക് ബസ്. പഴനിയിൽ നിന്ന് പിന്നെ ട്രെയിൻ ആറു മണിക്കായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഈ ട്രിപ്പും നല്ല ഭംഗിയായിട്ടൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.